ഇവിടെ ഇരുന്നാലും നമുക്ക് വൈകുന്നേരം ഇരുന്നൊരു ഗ്ലാസ് ചായ കുടിക്കാനൊക്കെ നല്ലൊരു മൂഡായിട്ട് പറ്റുന്ന ഒരു ഏരിയ ആണ് ഇതിന്റെ ബാൽക്കണി. ഹലോ നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കൊച്ചി ഹോംസിലൂടെ ഇന്ന് കാണുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായി 5 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമുള്ള 2 കാർ പാർക്കിംഗ് ഉള്ള ഒരു കിടിലൻ വീടാണ് നമ്മളിന്ന് ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടാണ്. വെറും 1 കോടി രൂപയാണ് ഇന്ന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. തീർച്ചയായിട്ടും എല്ലാ ബാങ്കുകളും നമ്മൾ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ആ റോഡിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറാൻ പറ്റും. ഒരു 7 സീറ്റർ കാർ ഈ സൈഡിലേക്കും ഒരു ചെറിയ കാർ ഈ സൈഡിലേക്കും ഈസിലി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വലിയ 2 ഗേറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒന്ന് നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗേറ്റും അടുത്തത് നമുക്ക് ഈ സൈഡിലായിട്ടൊരു ചെറിയൊരു ഗേറ്റും നമുക്ക് കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് നമുക്ക് വണ്ടി തിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിന്റെ കാർ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. കാർ പാർക്കിംഗ് തൊട്ടടുത്ത് തന്നെയാണ് നമുക്കിവിടെ ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം വീതിയുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീടിന്റെ ഒരു എലിവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ മോഡേൺ രീതിയിൽ ഒരു പ്രീമിയം ടച്ചോട് കൂടിയിട്ടാണ് ഇതിന്റെ ഡിസൈൻ കാര്യങ്ങളും എലിവേഷൻ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. കാർ പോർച്ചിലാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ചിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. തൊട്ട് സൈഡിൽ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് നമുക്ക് മാക്സിമം വണ്ടി കയറ്റിയിട്ടാലും അത്യാവശ്യം നമുക്ക് സ്പേസ് കാര്യങ്ങൾ, ടൂ വീലർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വെക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് കാര്യങ്ങൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. സൈഡ് ഭാഗം മൊത്തത്തിൽ നമ്മൾ ഇന്റർലോക്ക് എല്ലാം വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് കിച്ചന്റെ അകത്തുള്ള ജനൽ വരുന്നത്. കിഴക്ക് ദർശനത്തിൽ വരുന്ന കിച്ചന്റെ വിൻഡോസ് വരുന്നത്. ഇവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പുറത്തുള്ള ഈ ഫ്രണ്ട് വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ആരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ രീതിയിലുള്ള ഗ്ലാസ് ആണ്, ഒരു ട്രാൻസ്പെറന്റ് ഗ്ലാസ് ആണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ മെയിൻലി ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനിലുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോറേജ് ടാങ്കുകൾ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മേളിലേക്ക് പമ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ക്രമീകരിക്കാനായിട്ട് പറ്റും. മേളിൽ ടാങ്ക് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഈ വീട് ഇരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. ഈ ഏരിയയിൽ അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള ഏരിയയിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഫ്ലഡോ അങ്ങനെയുള്ള കാര്യങ്ങൾ അഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയും കൂടിയാണ്. 2018 അഫക്റ്റ് ചെയ്തിട്ടില്ല, ഇനിയും അഫക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ചുറ്റുഭാഗം നോക്കി കഴിഞ്ഞാൽ ഈ വീട് നല്ല ഹൈറ്റിലാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. നമ്മൾ ടാർ റോഡിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്ക് വീടിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് സിറ്റ് ഔട്ട് കാണുന്നത്. ഈ കാണുന്ന സിറ്റ് ഔട്ട് കയറി കഴിഞ്ഞാൽ മെയിൻ 2 ഡോറ് വരുന്നുണ്ട്. 2 ഡോറുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. തേക്കിന്റെ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വടക്ക് ദർശനത്തിലാണ് ഡോറ് ക്രമീകരിച്ചിരിക്കുന്നത്. വടക്ക് ദർശനത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ട് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ സൈഡിലായിട്ട് നമുക്ക് ഷൂറാക്ക് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. അതിനുള്ള പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ വണ്ടി ചാർജ് ചെയ്യാനായിട്ടുള്ള പവർ പ്ലഗ് പോയിന്റുകൾ കാര്യങ്ങൾ ഈ സൈഡിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്ക് അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ നേരെ കയറുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിൽ തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് ഈ സെപ്പറേഷൻ ആണ്. സെപ്പറേഷനിൽ ഒരു 360 ഡയറക്ഷനിൽ തിരിയാൻ പറ്റുന്ന രീതിയിലുള്ള TV unit area ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്നും ലിവിങ് ഏരിയയിൽ നിന്നും നമുക്ക് TV watch ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ട് ടിവിയുടെ ആവശ്യമില്ല, ഒരു ടിവിയുടെ തന്നെ ആവശ്യമുള്ളൂ. ഈ സെപ്പറേഷനിൽ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിൽ വലിയ വലിയ സ്റ്റോറേജ് സ്പേസും ചെറിയ രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. തൊട്ട് സൈഡിൽ ഫ്ലവർ വേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഒരു വിൻഡോസ് ആണ്. നല്ല വീതിയിൽ പണിതിട്ടുള്ള, സാധാരണ നോർമൽ രീതിയിനെക്കാട്ടും വീതി കൂടിയിട്ടുള്ള ഒരു ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 1.5 കിലോമീറ്റേഴ്സ് ആണുള്ളത്. ഈ കാണുന്ന ഒരു ഏരിയയാണ് ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. ഡൈനിങ് ഏരിയയിലാണ് നമുക്ക് 6 സീറ്റർ ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ഇട്ടാലും അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. അവിടെ തന്നെ നമുക്കൊരു സ്റ്റെയർ കേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാഷിംഗ് ഏരിയയും ഇതിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ജാഗ്വാറിന്റെ ടാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതും ജാഗ്വാറിന്റെ തന്നെയാണ്. തൊട്ട് താഴെ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടർ ഏരിയയും ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഗ്ലാസും ഒരു വുഡൻ ഫിനിഷോട് കൂടിയിട്ടുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മുകളിലാണെന്നുണ്ടെങ്കിൽ പർഗോള കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കാര്യങ്ങൾ ഈ വീടിന്റെ അകത്തേക്ക് കിട്ടുന്നതാണ്. 3 ഡോറിന്റെ ഒരു വലിയ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത എനിക്ക് പറയാനുള്ളത് ഈ വീടിന്റെ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ അല്ല, ഡോർ വെച്ചിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള കിച്ചണാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയം ടച്ചോട് കൂടിയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. ഈ കാണുന്ന കോർണറോട് കൂടിയിട്ടുള്ള കിച്ചണാണ്. ഈ സൈഡിലാണ് നമുക്ക് കിഴക്ക് ദർശനം വരുന്നത്. നമ്മുടെ നല്ലൊരു ദർശനമാണ്. സ്റ്റൗവും കാര്യങ്ങളും വെച്ചാൽ ഈ സൈഡിലേക്ക് തീ കത്തിക്കാനായിട്ട് പറ്റുന്ന കിഴക്ക് ദർശനത്തോട് കൂടിയിട്ടുള്ള കിച്ചണാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. തൊട്ട് സൈഡിൽ നമുക്ക് ഇവിടെ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജ് ഇവിടെ വെക്കാം. ഇവിടെ ഒരു പവർ പ്ലഗിന്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഒരുപാട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഓവൻ, അതുപോലെ തന്നെ മിക്സി കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണെന്നുണ്ടെങ്കിലും പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട്. മോട്ടറിന്റെ സ്വിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് സൈഡിലാണെന്നുണ്ടെങ്കിൽ വാഷിംഗ് ഏരിയ ആണ്. ഈ സൈഡിൽ 2 വിൻഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 വിൻഡോസ് ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെളിച്ചം കയറും. അതേപോലെ തന്നെ ജാഗ്വാറിന്റെ പൈപ്പാണ് ടാപ്പായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തൊട്ട് സൈഡിൽ നമുക്കൊരു ഫിൽട്ടർ വെക്കാനുള്ള ഒരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതിന്റെ പോയിന്റും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മിനി സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ നമുക്ക് വാഷിംഗ് ഏരിയയും വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ഏരിയയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലഗ് കാര്യങ്ങൾ എല്ലാം സെറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിന്റെ വർക്ക് ഏരിയ ചെയ്യാനുള്ള ഏരിയ. ബെഡ്റൂമിന് താഴെ 2 ബെഡ്റൂമാണ്, മേളിൽ 2 ബെഡ്റൂം പ്ലസ് ഒരു സ്റ്റഡി റൂം കാര്യങ്ങളുണ്ട്. താഴെ ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ആദ്യത്തെ ബെഡ്റൂം ഡൈനിങ് ഏരിയയിൽ നിന്നും ഡയറക്റ്റ് ആക്സസ് ഉള്ളൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ബെഡ്റൂംസിലുള്ളത്. ഈ കാണുന്നതാണ് താഴത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്.
തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു കബോർഡ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു 2 ഡോറിന്റെ കബോർഡ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം സിറ, ജാഗൂർ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചത്. ലോങ് ടൈം കിട്ടുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ വയറാണെന്നുണ്ടെങ്കിലും സ്വിച്ചസ് ആണെന്നുണ്ടെങ്കിലും ഹാവൽസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡോറ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഡോറ് കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ റൂമിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 1.5 കിലോമീറ്റേഴ്സ് ആണ്. താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഞാൻ കയറി വരുന്നത്. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ താഴെ മുതൽ സീലിംഗ് വരെ നമുക്ക് ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ വലിയ ടൈലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എക്സോസ്റ്റ് കാര്യങ്ങൾ, ഫാൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിറയുടെ, അതേപോലെ തന്നെ ജാഗ്വർ പോലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിറ്റിംഗ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ബെഡ്റൂം വരുന്നത്. പ്രായമായ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് താഴത്തെ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് അത്യാവശ്യം അവരുടെ ക്ലോത്ത് കാര്യങ്ങളെല്ലാം വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. താഴെയാണെന്നുണ്ടെങ്കിലും രണ്ട് സൈഡിലാണെന്നുണ്ടെങ്കിലും സ്റ്റോറേജ് സ്പേസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ രണ്ട് വിൻഡോസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണെന്നുണ്ടെങ്കിലും ഈ കോർണറിലാണെന്നുണ്ടെങ്കിലും രണ്ട് വിൻഡോസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വലിയ രണ്ട് ജനലുകൾ സൈഡിൽ വെച്ചത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം ഇതിൻ്റെ അകത്ത് കയറും. രണ്ട് സൈഡിലും വലിയ 2-3 പാളിയുടെ രണ്ട് ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോർമൽ സൈസിനെക്കാട്ടും കുറച്ചും കൂടി സൈസ് കൂടിയിട്ടുള്ള വിൻഡോസ് കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വെട്ടും വെളിച്ചും സുഖമായിട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ AC-യുടെ സ്വിച്ച് കാര്യങ്ങളും AC-യുടെ പവർ പ്ലഗ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പറയാനുള്ളത് ഈ സീലിംഗിലാണ് ഇതിന്റെ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. സീലിംഗിൽ ലൈറ്റിംഗ് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ട്യൂബ് വെക്കുന്ന ഒരു ഏരിയ അതെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇൻഫോ പാർക്കിന്റെ അടുത്തുനിന്ന് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇൻഫോ പാർക്കിന്റെ അടുത്ത് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലോ ഇൻവെസ്റ്റ്മെന്റ് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1 കോടി രൂപ മാത്രമേ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. 5 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമിന്റെ ഒരു കിടിലൻ വീട്. ഞാനിപ്പോ നിൽക്കുന്നത് ഇതിന്റെ ഡൈനിങ് ഏരിയയിലാണ്. ഡൈനിങ് ഏരിയയിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നേരത്തെ കാണിച്ച ഈ കാണുന്ന ഒരു 360 റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള TV unit area ആണ്. ഡൈനിങ് റൂമിലിരുന്നും ലിവിങ് റൂമിലിരുന്നും ഒരേപോലെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഒരുപാട് ഡിസൈൻസ് കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. തൊട്ട് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മേളിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഡിസൈൻ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഫ്ലവർ വേസാ, നമുക്ക് എന്തെങ്കിലും കിട്ടിയ മൊമെന്റോസാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഡിസൈൻ അവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് മേളിലേക്ക് പോവാം. മേളിലേക്ക് പോകുമ്പോൾ തന്നെ ഇതിന്റെ സ്റ്റെയർ സ്റ്റെയർ കേസിന്റെ ഒരു ഡിസൈനാണ്, ഫ്രെയിമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന വുഡൻ ഫ്രെയിമോട് മൊത്തം ഗ്ലാസ്സിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റെപ്പിൽ കാര്യങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. വേറെ ബ്ലാക്ക് ടൈപ്പ് ഗ്ലോസി ആയിട്ടുള്ള ഗ്രാനൈറ്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് കയറി വരുമ്പോൾ തന്നെ അതിവിശാലമായിട്ടുള്ളൊരു ഹോള് കാണാൻ നമുക്ക് പറ്റും. ഈ ഹോളിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ റൂമിലേക്കും കാര്യങ്ങളും എൻട്രൻസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. തൊട്ട് സൈഡിൽ നമുക്കൊരു വിൻഡോസ് കാര്യങ്ങൾ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പർഗോളിൽ നിന്നും ഡയറക്റ്റ് ലൈറ്റ് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വീഴുന്നുണ്ട്. അത് നമുക്കിവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. വളരെ സിമ്പിൾ ആൻഡ് വളരെ ലക്ഷറി ആയിട്ട് നമുക്ക് ഈ പറയുന്ന സീലിംഗ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഒരു മേളത്തെ നിലയിലേക്ക് പോകാൻ പറ്റുന്ന സ്റ്റെയർ റൂമാണ് ഈ കാണുന്നത്. സ്റ്റെയർ റൂമാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. മെറ്റലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. മേളിലേക്ക് നമുക്ക് സുഖമായിട്ട് പോകാനായിട്ട് പറ്റും. മേളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഇത്രയും ഡോറുകൾ കാണാൻ പറ്റും. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്, വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് വിൻഡോസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണ് ആദ്യത്തെ വിൻഡോസ് വരുന്നത്. 3 പാളിയുടെ വിൻഡോസ് ആണ്. നല്ല വിശാലമായിട്ടുള്ള വിൻഡോസ് ആണ്. നടക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സ്പേഷ്യസ് ആണ് മേളത്തെ ബെഡ്റൂംസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് ഗ്ലാസ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയയും അതേപോലെ തന്നെ ടോയ്ലറ്റ് ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റിൽ തന്നെ നമുക്ക് ഇവിടെ ഒരു വാഷിംഗ് ഏരിയയിൽ നമുക്ക് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജാഗൂറിന്റെ മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഗ്ലാസ് ആയിട്ട് നമുക്ക് കുളിക്കാൻ പറ്റുന്ന രീതിയിൽ സെപ്പറേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പറയാനുള്ളത് ഈ തൊട്ട് സൈഡിലാണ് നമുക്ക് ബാൽക്കണി വരുന്നത്. ബാൽക്കണി അതിന് തൊട്ട് സൈഡിലാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ കാണുന്ന രണ്ടാമത്തെ ബെഡ്റൂം വളരെ വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. കണ്ടില്ലേ, ഇത്രയും വലിയൊരു ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വെട്ടവും വെളിച്ചവും കയറാൻ വേണ്ടിയിട്ട് ജനലുകൾ പ്രോപ്പറായിട്ട് ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമിലാണെന്നുണ്ടെങ്കിലും സെപ്പറേഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. കുളിക്കാനും ടോയ്ലറ്റും പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്ലാസ് കൊണ്ടുള്ള സെപ്പറേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് സൈഡിലാണ് നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ നമുക്ക് കൊടുത്തിട്ടുണ്ട്. യൂട്ടിലിറ്റി ഏരിയ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. ഇത് നമുക്ക് സ്റ്റഡി റൂമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. എന്ത് പർപ്പസിനാണെങ്കിലും യൂസ് ചെയ്യാം. ഗസ്റ്റ് ബെഡ്റൂമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു യൂട്ടിലിറ്റി ഏരിയ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 4 ബെഡ്റൂം പ്ലസ് ഒരു യൂട്ടിലിറ്റി ഏരിയ ഈ വീടിനുണ്ട്. യൂട്ടിലിറ്റി ഏരിയ ആണെങ്കിലും ഒന്നും കുറച്ചിട്ടില്ല. രണ്ട് സൈഡ് വിൻഡോസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓഫീസ് സ്പേസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇൻഫോ പാർക്ക് അടുത്തായതുകൊണ്ട് ഓഫീസ് സ്പേസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം.
തൊട്ട് സൈഡിലാണ് നമുക്ക് സ്റ്റെയർ റൂം വരുന്നത്. ഈ കാണുന്നതാണ് സ്റ്റെയർ റൂം. ഇതിന്റെ മേളിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ സ്റ്റേഴ്സ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇതിന്റെ ബാൽക്കണി എന്ന് പറയുന്നത്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ ഒരു ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് പോലും ഗ്രിപ്പുള്ള ടൈപ്പ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല എൽ ഷേപ്പിലായിട്ടാണ് ഇതിന്റെ ബാൽക്കണി വരുന്നത്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ അതിവിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് നമുക്കൊരു വൈകുന്നേരം ഈ സൈഡിലേക്കായിരിക്കും നമുക്ക് വെളിച്ചം വരുന്നത്. ഇവിടെ ഇരുന്നാലും നമുക്ക് വൈകുന്നേരം ഇരുന്നൊരു ഗ്ലാസ് ചായ കുടിക്കാനൊക്കെ നല്ലൊരു മൂഡായിട്ട് പറ്റുന്ന ഒരു ഏരിയ ആണ് ഇതിന്റെ ബാൽക്കണി. അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്തായി എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റിയും അവൈലബിൾ ആയിട്ടുള്ള 5 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു കിടിലൻ വീടും 4 ബെഡ്റൂം പ്ലസ് ഒരു സ്റ്റഡി റൂമുള്ള ഒരു വീടും കൂടി കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1 കോടി രൂപയാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ലോൺ സൗകര്യം, എല്ലാ ബാങ്കുകളിലെ ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.